നമസ്കാരം, POST CARD ഓൺലൈനിലേക്ക് സ്വാഗതം. rahul mamkootathil നിയമസഭയിലെത്തി, അതും പ്രതിപക്ഷ നിരയിൽ അവസാനത്തെ ബെഞ്ചിൽ അവസാനത്തെ സീറ്റിൽ.
അതെ,
എങ്ങനെ കാണുന്നു രാഹുൽ? രാഹുൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
രാഹുൽ വരുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചതും കൂടിയാണ്. രാഹുൽ വരുന്നതായിരിക്കും രാഹുൽ നല്ലതെന്ന് തന്നെയാണ് നമ്മൾ അന്ന് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഇന്ന് വരികയും ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വൈകിയാണ് എത്തിയെങ്കിൽ പോലും രാഹുൽ വളരെ ഒരു പ്രസന്നവദനായിട്ട് തന്നെ ഒരു ഇതിലാണ് എത്തിയിരിക്കുന്നത്. പുള്ളി സുഹൃത്തുക്കൾക്കൊപ്പം തന്നെയാണ് എത്തിയിരിക്കുന്നത്.
സുഹൃത്തുക്കൾക്കൊപ്പമാണ് എത്തിയത് അല്ലെ?
അപ്പം എന്തായാലും രാഹുൽ വന്നതൊരു നല്ല കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതല്ലാതെ രാഹുലിന് മുന്നിലും കോൺഗ്രസിന് മുന്നിലും മറ്റ് വഴികളില്ല. ഇപ്പൊ കോൺഗ്രസിനുള്ളിലാണെങ്കിൽ രാഹുലിനെതിരെ ഏറ്റവും ശക്തമായി വാദിച്ചിരുന്നത് വി ഡി സതീശനാണ്.
V D Satheesan.
വി ഡി സതീശന്റെ എതിർപ്പ് തള്ളിക്കൊണ്ടാണ് രാഹുൽ ഇന്ന് നിയമസഭയിൽ എത്തിയത്. അദ്ദേഹം അധികം വൈകാതെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് ഈ പറയത്തക്ക വലിയ തോതിലുള്ള ചർച്ച സഭാ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല.
സഭാ നടപടികൾ വേറെ ഒന്നും ഇല്ല.
സാധാരണ മരണപ്പെട്ടു പോയ മുൻ സഭാംഗങ്ങൾ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങ് മാത്രമാണ് സാധാരണഗതിയിൽ ഇന്നത്തെ ആദ്യ ദിവസം ഉണ്ടാകുക. സമാനമായിട്ടുള്ള ആ ചടങ്ങുകൾക്ക് ശേഷം രാഹുൽ ചടങ്ങുകൾ തീരുന്നതിന് മുമ്പ് തന്നെ തിരികെ പോവുകയും ചെയ്തിരുന്നു. അതായത് ഇതൊരു അറിയിപ്പാണ്, രാഹുലിനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഇതൊരു അറിയിപ്പ് തന്നെയാണ്. ഇത്തരം ആരോപണങ്ങൾ ആരോപണങ്ങൾ അവിടെ നിൽക്കട്ടെ, എന്തായാലും ഒരാളുടെ രാഷ്ട്രീയ ഭാവിയെ അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് തന്നെ സന്ദേശം തന്നെയാണ് രാഹുൽ നൽകുന്നത്. പ്രത്യേകിച്ച് രാഹുലിന്റെ സ്വഭാവം അനുസരിച്ച് ഭയങ്കര അഗ്രസീവായിട്ടുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ. ഒരു വലിയൊരു പ്രശ്നം അയാളെ ബാധിച്ചിരിക്കുന്നു. അതിനുശേഷം കുറച്ച് നാളുകൾ, ഏതാണ്ട് ഇരുപത് ദിവസത്തോളം അയാൾ വീടിനുള്ളിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. അതിനുശേഷം അയാൾ മണ്ഡലത്തിൽ പോവുകയോ ഒന്നും ചെയ്തിരുന്നില്ല. മാത്രമല്ല മണ്ഡലത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തിരികെ അടൂരിലെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സംഭവങ്ങളെ കഴിഞ്ഞിടക്കെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹം അടൂരിലെ വീട്ടിൽ തന്നെയായിരുന്നു ഇത്രയും ദിവസം ഇരുന്നിരുന്നത്. അപ്പം ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നത്, അതായത് രാഹുൽ വീടിനുള്ളിൽ തന്നെ ഇരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. രാഹുൽ പുറത്തേക്ക് വരണമെന്നുള്ള അണികളുടെ ആ ഒരു ആവശ്യമൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നു.
ആവശ്യം
ആ പക്ഷെ അതിലൊന്നും പ്രതികരിക്കാൻ രാഹുൽ തയ്യാറായതുമില്ല. ആകെ മൂന്നോ നാലോ തവണ മാധ്യമങ്ങളെ കാണുക മാത്രമാണ് രാഹുൽ ഒന്ന് ചെയ്തിരുന്നത്.
മാധ്യമ
എങ്കിൽ പോലും അതിനിടയ്ക്ക് കുറച്ച് ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വരുന്നു. നമ്മുടെ രാഹുൽ ഈശ്വറുമായിട്ടുള്ള ചില ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്ത് കഴിഞ്ഞ ദിവസമൊക്കെയാണ് വന്നിരുന്നത്. അപ്പം എന്തായാലും രാഹുൽ തിരിച്ചു വന്ന് വന്നത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിലെ അണികൾക്കുള്ളിൽ വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഹുൽ തിരിച്ചു വരേ വരേണ്ടത് പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെയും ഷാഫിയുടെയും ഒക്കെ ഒരു ആവശ്യം തന്നെയായിരുന്നു. കാരണം കുറച്ച് നാളുകളായിട്ട്, അതായത് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇങ്ങോട്ട് യൂത്ത് കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ മുഖമായിട്ട് രാഹുൽ നിലനിന്നിരുന്നു. അതുവരെ ഉണ്ടായിരുന്നൊരു രീതിയല്ലായിരുന്നു രാഹുൽ ഒരു മുൻപിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായിരുന്നത്. വളരെ സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാർ ചാനൽ ചർച്ചകളിലൂടെയാണ് രാഹുൽ വന്നിരുന്നത്.
അപ്പം സാധാരണഗതിയിൽ ഇത്തരം ചർച്ചകളിലോ അല്ലെങ്കിൽ പൊതുവിടങ്ങളിലോ കോൺഗ്രസ്സുകാർ അങ്ങനെ എതിരാളികളെ കയറി ആക്രമിക്കുന്ന ഒരു രീതി ഇല്ലായിരുന്നു.
കോൺഗ്രസ്
സാധാരണഗതിയിൽ എല്ലാ ചർച്ചകളിലും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധികളോ പറയുന്നത് കേട്ട് മിണ്ടാതെ അടിയും വാങ്ങി പോകുന്ന ഒരു നിലപാടിലായിരുന്നു പലപ്പോഴും കോൺഗ്രസിന്റെ ഒരു പ്രതിനിധികളുണ്ടായിരുന്നത്. അവർക്ക് അത്ര അത്രമാത്രം അഗ്രസീവായിട്ടുള്ള നേതാക്കന്മാരോ മുഖങ്ങളോ ആയിരുന്നില്ല കോൺഗ്രസിലുണ്ടായിരുന്നത്. വളരെ സൗമ്യമായ മുഖമായിരുന്നു എല്ലാ എല്ലായ്പ്പോഴും കോൺഗ്രസിലുണ്ടായിരുന്നത്. പക്ഷെ ഇതിൽ നിന്നൊരു മാറി ഒരു അവസ്ഥ വന്നത് രാഹുൽ ഈ ഒരു മേഖലയിലോട്ട് വന്നതിന് ശേഷമാണ്. അതായത് തിരിച്ചാക്രമിക്കുന്ന രീതിയിലോട്ട് ആ ഒരു ചർച്ചകൾ വഴിമാറിയിരുന്നു. അതിനുശേഷമാണ് കോൺഗ്രസിന് കുറച്ചും കൂടി ഒരു ഒരു മറ്റൊരു രീതിയിലോട്ട് കോൺഗ്രസ് മാറുന്നത്. അത് ധാർമ്മികപരമായിട്ട് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ എതിരാളികളെ കടന്നാക്രമിക്കുക അല്ലെങ്കിൽ ഒരു ലക്കും ലഗാനും ഇല്ലാതെ മറുപടി പറയുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്ന് പറയുന്ന പല സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ രാഹുലിന്റെ വായിൽ നിന്ന് തന്നെ അത്തരം ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ധാർമ്മികപരമായിട്ട് ശരിയല്ല എങ്കിൽ പോലും കോൺഗ്രസിനെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു ശരിയായിട്ടുള്ളൊരു നടപടിയായിരുന്നു. അപ്പം അത് കോൺഗ്രസിൽ വലിയൊരു ഉണർവ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതുകൊണ്ട് തന്നെ രാഹുൽ മുൻപിൽ വേണമെന്നത് കോൺഗ്രസ് അനുഭാവികളെയും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരുടെയും ഒരു ആവശ്യമായിരുന്നു. പക്ഷെ അങ്ങനെ നിലനിന്ന് നിലനിന്ന് പോകുന്നൊരു സാഹചര്യത്തിലാണ് രാഹുലിനെതിരെ ഈ ഒരു ആരോപണം വരുന്നതും രാഹുൽ പിന്നീട് വീടിനുള്ളിലേക്ക് കയറി പോകുന്നതും അങ്ങനെ സംഭവിച്ചത്.
ഇനിയിപ്പോ നാളെ മുതലും രാഹുൽ ഇതുപോലെ സഭയിൽ വരുമെന്നും എന്ന ചർച്ചകളും എല്ലാ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
അതെ
അത് അതുപോലെ തന്നെ ശനിയാഴ്ച മുതൽ മണ്ഡലത്തിലേക്ക് ഇറങ്ങുമെന്നും പൊതുപരിപാടികളിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും ശനിയാഴ്ച മണ്ഡലത്തിലേക്ക് ഇറങ്ങുമെന്ന സൂചനകളോ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോ രാഹുൽ സജീവമാകാൻ തന്നെയാണ് തീരുമാനം
ആ രാഹുൽ സജീവമാകാൻ തന്നെയാണ് തീരുമാനം. അതല്ലാതെ പറ്റില്ല രാഹുലിന്. കാരണം വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം രാഹുൽ വളരെ വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള വ്യക്തിയാണ്. ഏകദേശം മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളൊരു വ്യക്തിയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അയാൾ ശോഭിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇനിയും അയാൾക്ക് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പം ഇപ്പോഴേ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോഴേ അതെല്ലാം തകർത്ത് ഇല്ലാതാക്കി കൊണ്ടുപോകാൻ അയാൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ ഇന്നത്തെ ഒരു വരവിലൂടെ മനസ്സിലാകുന്നത്.
മനസ്സിലായി.
അതായത് ഈ ഈ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞു പോകണം. ഈ ഒരു ഘട്ടം എങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ഒരു ഘട്ടത്തെ താണ്ടി പോകേണ്ട ഒരു ആവശ്യം രാഹുലിന് മുന്നിലുണ്ട്, കോൺഗ്രസിന് മുന്നിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ തരണം ചെയ്യാൻ തന്നെ രാഹുൽ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു വിസിറ്റ് കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഈ ഒരു വിഷയം കടന്നു പോകും. കാരണം രാഹുൽ എപ്പോഴായാലും രാഹുൽ മറുപടി പറയേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിലായിരിക്കാം. ഇപ്പം നിലവിലിപ്പോ നിയമസഭയിൽ ചർച്ച ചെയ്യാനിരിക്കുന്ന വിഷയങ്ങൾ ഒന്നെങ്കിൽ ഒന്ന് മറ്റേ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കാം.
അതെ, സി പി എമ്മിന് അല്ലെങ്കിൽ സർക്കാരിന് എതിരെ ഒരുപാട് വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാം.
പ്രതിപക്ഷത്തിനുണ്ട് പ്രതിപക്ഷത്തിനുണ്ട്
അത് അതൊക്കെ നിലനിൽക്കെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് മാത്രം ഒരുങ്ങുമ്പോൾ അത് അത് വളരെ മോ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അതല്ല കൂടുതൽ ചർച്ചയ്ക്ക് എടുക്കേണ്ടത്.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, സർക്കാരിന്റെ ഭാഗത്തും ഈ ഇങ്ങനെ ഇത്തരം പരാതികളുള്ള ലൈംഗിക പീഡന പരാതികളൊക്കെയുള്ള മന്ത്രിമാർ ഇരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ
അതുകൊണ്ട് തന്നെ അത് കാര്യമായ രീതിയിൽ രാഹുലിനെ ഏൽക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ?
അതെ അതെ അത് തന്നെയാണ് ഞാനും അത് തന്നെയാണ് അതിലോട്ട് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇപ്പൊ സർക്കാരിനെ സംബന്ധിച്ച് ഒരുപാട് പരാതികൾ നിലവിൽ തന്നെയുണ്ട്. ഇപ്പൊ പോലീസിന്റെ മർദ്ദനമുണ്ട്, ഏഹ് തൃശ്ശൂരിലെ സി പി എം നേതാക്കളുടെ സ്വത്ത്, അതിനകത്ത് സ്വത്ത് സമ്പാദനമുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഏഹ് സർക്കാരിനെതിരെ ആരോപിക്കാൻ അല്ലെങ്കിൽ ഭരണപക്ഷ പക്ഷത്തിനെതിരെ ആലോ ആരോപിക്കാൻ പ്രതിപക്ഷത്തിനുണ്ട്.
ഭരണ
ഈ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ തന്നെ ഏഹ് ഭരണപക്ഷം പോലും രാഹുലിനെ തിരിച്ചാക്രമിക്കാൻ മുതിരുമോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്.
ഉം. സംശയം.
അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ അടുത്ത ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തിന് ബുദ്ധി ഉണ്ടെങ്കിൽ, അതായത് ഭരണപക്ഷത്തിന് ബുദ്ധി ഉണ്ടെങ്കിൽ അവർ രാഹുലിനെ കടന്നാക്രമിക്കാൻ അവർ മുതിരില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ നിന്നുണ്ടാകുന്ന വളരെ അതിശക്തമായിട്ടുള്ളൊരു ഡിഫൻസ് അവിടെ നിന്നുണ്ടാകും.
ശരി.
അത് ഒരു പക്ഷേ ചിലപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നമുക്കൊരു പക്ഷേ കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ഡിഫൻസ് ആയിരിക്കും ഉണ്ടാകാൻ പോവുക. കാരണം എല്ലാ കാലത്തും, അതായത് കുറച്ച് നാളുകളായിട്ട് സാധാരണ സാധാരണഗതിയിൽ പ്രതിപക്ഷമാണ് ഭരണപക്ഷത്തെ ആക്രമിക്കുന്നത്. പക്ഷെ കുറച്ച് നാളുകളായിട്ട് നേരെ തിരിച്ചായിരുന്നു സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷം പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഒരു നിലയിലോട്ട് കുറച്ച് നാളുകളായിട്ട് അങ്ങനെ നിയമസഭ മാറിയൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഇപ്പോൾ പ്രതിപക്ഷത്തിന് വലിയ കുറെ അവസരങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊരു വിഘാതമായിട്ട് നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. പക്ഷെ അതിൽ പോലും പ്രതിപ ഭരണപക്ഷത്തിന് രാഹുലിനെ ആക്രമിക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. അത്തരം സാധ്യതകളെ vd satheesan ഉം ഇല്ലാതാക്കിയിട്ടുണ്ട്, കോൺഗ്രസും ഇല്ലാതാക്കിയിട്ടുണ്ട്. അതായത് രാഹുലിന്റെ പാർലമെന്ററി ഈ പാർട്ടിയിൽ നിന്നുള്ള പുറത്താക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ, അയാളുടെ യൂത്ത് കോൺഗ്രസ് സ്ഥാന സ്ഥാനത്തു നിന്നുള്ള മാറ്റങ്ങളിലൂടെ എല്ലാം കോൺഗ്രസ് അതിനെ തടയിട്ടിട്ടുണ്ട്.
പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് ഉം.
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ സി പി എമ്മിൽ ഈ പറയുന്ന പല പല ആരോപണങ്ങൾ നിലനിൽക്കുന്ന എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാവരും ഇപ്പറയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, മാത്രമല്ല വലിയൊരു തട്ടിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചുള്ള പരാതികളുടെ കാര്യത്തിലാണെങ്കിൽ പോലും അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിൽ തന്നെയാണ് ഇപ്പോൾ ഭരണപക്ഷം ഉള്ളത്.
ഉം. ഉം. പരാതികളുണ്ട്. ഉം.
അതുകൊണ്ട് തന്നെ രാഹുലിനെ കടന്നാക്രമിക്കുന്ന ഒരു നിലയിലേക്ക് തീർച്ചയായിട്ടും സി പി എം പോകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് രാഹുലിനെ സംബന്ധിച്ച് ഒരു കറക്റ്റ് ടൈമാണിത്. എല്ലാ കാലത്തും ഭാഗ്യം തുണച്ചിട്ടുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്.
നേതാവ് രാഹുൽ
അത് അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിലും രാഹുലിനെ തന്റെ ഭാഗ്യം തുണച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നല്ലേ?
ഈ ഘട്ടത്തിൽ എനിക്ക് മനസ്സിലാകും. കാരണം അല്ലെങ്കിൽ മറ്റൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു രീതിയിലായിരിക്കും ഇടതുപക്ഷം അതിനെ കാണുക.
ശരി.
പക്ഷെ നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ രാഹുലിന് ഭാഗ്യമുണ്ട്. ആ ഭാഗ്യത്തെ രാഹുൽ യൂട്ടിലൈസ് ചെയ്യും, പരമാവധി ഉപയോഗി ഉപയോഗപ്പെടുത്തും. രാഹുൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പ്രതീക്ഷ.